എൻ്റെ കയ്യിലുള്ളത് വിചിന്തനം വാരികയാണ്. വിചിന്തനം വാരിക 2012 ഡിസംബർ 7 വിചിന്തനത്തിൽ മറ്റൊരു കളവ്, മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ മനുഷ്യരോട് ചോദിക്കാമെന്ന പോലെ ജിന്നുകളുടെയും മലക്കുകളുടെയും കഴിവിൽപ്പെട്ടത് അവരോടും ചോദിക്കാമെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നതാണ് ഈ വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചത്. 2012 മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ, ആ ആളുകൾ അന്യായമായി കൊണ്ട് പുറത്താക്കുന്ന വിവാദമുണ്ടായത് മനുഷ്യ കഴിവിൽപ്പെട്ടത് മനുഷ്യന്മാരോട് ചോദിക്കാമെന്നതുപോലെ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടത് ജിന്നുകളോട് ചോദിക്കാം എന്ന് മുജാഹിദുകൾപ്പെട്ട ചില ആളുകൾ പറഞ്ഞതാണ് ഇവിടെ പ്രശ്നത്തിന് കാരണമെന്ന് വിചിന്തനം വാരികയിൽ പച്ചയായിക്കൊണ്ട് എഴുതിയിരിക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നു, ആരാണത് പറഞ്ഞത്? ഈ വിചിന്തനം വാരിക പ്രസിദ്ധീകരിക്കുന്ന ആളുകൾ പടച്ചറബിനോട് മറുപടി പറയേണ്ടി വരും. ഇത്തരം പച്ചയായ കളവുകൾ വീണ്ടും കാണാം. മനുഷ്യരുടെ കഴിവിൽപ്പെട്ടത് മനുഷ്യരോട് ചോദിക്കാമെങ്കിൽ മലക്കുകളുടെയും ജിന്നുകളുടെയും കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോടും ചോദിക്കാമെന്നതിൽ യാതൊരു അപാകതയുമില്ല എന്ന് ഇക്കൂട്ടർ ധരിച്ചുപോയി. ആരാണ് ഇക്കൂട്ടർ? വിചിന്തനക്കാർ വെളിപ്പെടുത്തണം, ആരാണ് ഇക്കൂട്ടർ? മുജാഹിദുകളാണോ അവർ? എങ്കിൽ ആ മുജാഹിദിന്റെ പേരൊന്ന് പറയൂ. ജിന്നുകളോടും മലക്കുകളോടും അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ അവരോട് സഹായം ചോദിക്കാം എന്ന് മുജാഹിദുകൾപ്പെട്ട ചില ആളുകൾ ധരിച്ചുപോയി എന്നാണ് എഴുതിയിട്ടുള്ളത് സഹോദരന്മാരെ. അതുകൊണ്ട് ഈ കളവും തെളിയിക്കപ്പെടണം. അല്ലെങ്കിൽ അബദ്ധം പറ്റിയതാണ്, ഞങ്ങളന്ന് ആവേശത്തിൽ എഴുതിപ്പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പിൻവലിക്കേണ്ടതുണ്ട്.